ഇരുപത് ഭൗതിക സാമ്രാജ്യങ്ങളെ ഭരിച്ച ഉമറിനോട് ഒരു നാടൻ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, ഉമർ എനിക്ക് ധരിക്കാൻ വസ്ത്രമില്ല, ഉമർ അമീറുൽ മുഅ്മിനീൻ എനിക്ക് ധരിക്കാൻ വസ്ത്രമില്ല, അങ്ങുന്ന് എനിക്ക് വസ്ത്രം തന്നാലും. അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടി ഖലീഫ ഉമർ ചോദിച്ചു, ഞാൻ വസ്ത്രം തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ചോദ്യത്തിന് ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ ഉമറെ? സാമ്രാജ്യങ്ങളെ ഭരിക്കുന്ന ഭരണാധികാരി, അരോഗ ദിടഗാത്രൻ, കായബലം കൊണ്ട് അതിശയിപ്പിക്കുന്ന ആകാരഭംഗി, ആയോധന മുറകളിൽ പയറ്റിത്തെളിഞ്ഞവർ, ജാഹിലിയത്തിന്റെ കൊട്ടേഷൻ പാർട്ടിയുടെ ഡയറക്ടർ, ഇങ്ങനെ എമ്പാടും യോഗ്യതകൾ ഉണ്ടായിരുന്ന താങ്കളെ നേരിടാൻ എനിക്ക് സാധ്യമല്ല. പക്ഷെ ഉമറെ, ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും ഒരു വിഭാഗത്തെ നരകത്തിലേക്കും നയിക്കുമ്പോ അന്ന് ഞാൻ അവിടെ വെച്ച് പറയും, ഞങ്ങളുടെ അമീറുൽ മുഅ്മിനീനായിട്ട് എന്റെ കാര്യം ശ്രദ്ധിക്കാത്ത ആളായി ആളായി നിങ്ങൾക്കെതിരെ ഞാൻ പരലോകത്ത് പരാതി പറയും. അന്നൊരു വിഭാഗത്തെ നരകത്തിലേക്കും ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും നയിക്കുമ്പോ എന്ന വാചകം കേട്ടപ്പോ ബട്ടൺ ഒന്നൊന്നായി അഴിച്ചു മാറ്റി ഇട്ട ജുബ്ബക്കുപ്പായം അഴിച്ച് ആ മനുഷ്യന്റെ കൈകളിലേക്ക് കൊടുത്തു പറഞ്ഞു, നിന്റെ കവിതയുടെ മനോഹാരിത കൊണ്ടല്ല, ആ ഭയചകിതമായ നരകമോർത്തിട്ടാണ് കേട്ടോ, അതുകൊണ്ടാ നിനക്ക് തന്നത്. ആ നരകമാണ് ഉമറിനെ നിയന്ത്രിച്ചത്. ആ നരകം എന്നെയും നിങ്ങളെയും നിയന്ത്രിച്ചത്. ആ നരകമാണ് ഖലീഫ ഉമറിനെ നിയന്ത്രിച്ചത്.